ഹായ്, ഇന്ന് പറമ്പിൽ നിന്ന് കുറച്ച് ചീര പറിച്ചാലോ? ഒത്തിരിയൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പച്ചച്ചീര കിളിച്ചിപ്പോണ്ടേ. വേരവിടെ നിർത്തിയിട്ട് ചീര മാത്രമായിട്ട് മുറിച്ചെടുത്ത്. എന്തായാലും ഇന്ന് ചീരത്തോരൻ വെക്കാനുള്ള ചീരയായിട്ടുണ്ടേ. ചുമലച്ചീര ആയി വരുന്നതേ ഉള്ളേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കപ്പലണ്ടിയും പിന്നെ ഉള്ളിയൊക്കെ നട്ടിട്ടുണ്ടേ. കപ്പലണ്ടിയൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഉള്ളി നല്ലപോലെ ആയിട്ടുണ്ട്. ഈ വലിയ ചീരയായിട്ട് നിൽക്കുന്നത് മേടിച്ച ചീരയുടെ തണ്ട് കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ കിളിച്ച് വന്നതാണ്. ചെറു നമ്മൾ അരിയിട്ട് പാകി കിളിപ്പിച്ചതാണേ. ഇതിനിടയിൽ വേറൊരു സാധനം കൂടെ ഉണ്ട്, മല്ലിയില. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മല്ലിയില എടുത്തിട്ട് അതിൻ്റെ തണ്ട് കൊണ്ട് നട്ടതാണ്. കുറേയൊക്കെ നട്ടിട്ട് ആദ്യമായിട്ടാണ് ഒന്നോ രണ്ടെണ്ണമെങ്കിലും കിളിച്ച് കിട്ടിയത്. ചീരയെല്ലാം പിച്ചിയെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ച്. പിന്നെ ഇന്ന് മീൻ കിട്ടിയത് ചെങ്കലവയാണ്. എന്നും തേങ്ങ അരച്ച കറിയല്ലേ, ഇന്ന് മുളക് കറിയാണ്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് അതിനകത്തോട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് പിന്നെ കൊച്ചുള്ളി സവാള അരിഞ്ഞതിട്ടിട്ട് കാന്താരിയാണ് ഞാൻ ഇട്ടത്. കുറേ ദിവസം കൊണ്ട് കാന്താരിയിൽ ഇങ്ങനെ കാന്താരി നിൽക്കും, എന്നെ ഒന്ന് പിച്ചോ പിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നെല്ലാ കറിക്കകത്തും ഞാൻ കാന്താരിയാണ് ഇട്ടത്. അതിനകത്തോട്ട് കരിയാപ്പിലയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് മുളകും മല്ലിയിട്ട് നല്ലപോലെ പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചെടുത്തേ. ഇപ്പം എല്ലാ ആൾക്കാർക്കും കറി വെക്കാനൊക്കെ അറിയാം, എന്നാലും കിടക്കട്ടെന്നേ. അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ സാധാ ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇന്നെന്തായാലും സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചത്. പിന്നെ തക്കാളിയും പുളിയൊക്കെ ഇട്ട് കറി എന്തായാലും കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ട് കഴുകി വെച്ചേക്കുന്ന ചെങ്കലവയൊക്കെ എടുത്തിട്ട് ഉപ്പൊക്കെ നോക്കി ഉപ്പ് ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ അതും ഇട്ടിട്ട് നല്ലപോലെ അടച്ചു വെച്ച് വേവിച്ചേ. എന്തായാലും നല്ല രീതി വന്നിട്ടുണ്ട്, നല്ല മണമുണ്ടായിരുന്നു, രുചിയുണ്ടായിരുന്നു. പിന്നെ മീൻകറിയായി. ഇനി അടുത്തതൊരു മോര് കാച്ചണം. മോര് ഞാൻ തേങ്ങ അരച്ചാണ് സാധാ വെക്കുന്നത്. ഇന്നങ്ങനല്ല, തേങ്ങ അരയ്ക്കാതെ ഒരു മോര് കാച്ചുവാണേ. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് വറ്റിലമുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റി പിന്നെ കൊച്ചുള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി ഉപ്പും ഇട്ടിട്ട് അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി അതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന തൈര് ഒഴിക്കണം. ഞാനത് ജാറിനകത്തിട്ട് അടിച്ചായിരുന്നേ. അതിലോട്ടതൊഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇടാം. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടായിരുന്നു. തീ കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ആ തൈര് അതിനകത്തോട്ട് ഒഴിച്ചത്. വെള്ളവും കൂടെ ചേർക്കാം ആവശ്യത്തിന് വേണമെങ്കിൽ. പിന്നെ ഇത് തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഞാൻ സാധാ ഇങ്ങനെ വെക്കുന്നതല്ല, പക്ഷേ ഇത് എളുപ്പമല്ലേ. എളുപ്പപ്പണിയാക്കിയതാണേ, തേങ്ങ തിരുമ്മാൻ വയ്യാത്തതുകൊണ്ട്. നല്ലതായിരുന്നേ, നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ സാധാ ഇതിന് ഓട്ടുകറി എന്നൊക്കെ പറയും, അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണോ പേരെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇന്നത്തെ മെയിൻ സാധനം ചീരത്തോരൻ. അതിന് എണ്ണയിൽ കടുക് പൊട്ടിച്ച് കുറച്ച് തുമരപ്പരിപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് അരപ്പ് തട്ടിയിട്ട് ഉപ്പും ഇട്ടിട്ട് ചീര എടുത്തിട്ട് ഇന്നലത്തേൻ്റെ ചുമല ചീര കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതും ഇതിൻ്റെ കൂടെ ഇട്ടായിരുന്നേ. വേവാൻ വേണ്ടി അടച്ച് തത്തിപ്പൊത്തി വെച്ചപ്പോഴത്തേക്ക് ചുമലച്ചീരയുടെ കളറുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വെന്ത് വന്നപ്പോൾ ചുമലച്ചീര കാണാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം ഒരു പച്ചയും മഞ്ഞയും കളറായി. അങ്ങനെ ചോറും തോരനും മീൻകറിയും മോര് കാച്ചിയതൊക്കെ ആയിട്ട് ഞങ്ങൾ ചോറ് കഴിച്ചേ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാത്തിനും. എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ വീട്ടിൽ ഉണ്ടായി അത് വെച്ച് കറി വെച്ച് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ പച്ചക്ക് തിന്നുമ്പോഴോ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു രുചിയുണ്ടല്ലോ, അത് വേറെ തന്നെ. അപ്പം അത്രേ ഉള്ളൂ. ബായ്.